അപ്പോൾ ഇതിപ്പോൾ എന്തിനൊക്കെ കഴിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, നാനിൻ്റെ കൂടെ, നൂൽപുട്ടിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, കൊഴക്കട്ടയുടെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. അങ്ങനെയുള്ളൊരു സ്ട്രക്ചറാണ് ഈ സംഭവത്തിനുള്ളത്. ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ഇന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ചിക്കൻ കറി ഇല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ കറിയിലേക്ക് ആവശ്യമായത് ആദ്യമായിട്ട് തന്നെ നമ്മളിവിടെ കറക്റ്റ് 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം കഷ്ണങ്ങളായിട്ടാണ് നമ്മളിത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇനി വേണ്ട മുഖ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത്, നമ്മളിവിടെ സവോള എടുത്തിട്ടില്ല, ചെറിയ ഉള്ളിയാണ്. ഒരു 2 പിടി ചെറിയ ഉള്ളി, അതേപോലെ തന്നെ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി, അതേമാതിരി പച്ചമുളക്. അപ്പം നമുക്ക് ഇഞ്ചിയും ഈ ഒരു വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് ഇല്ലെങ്കിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതെടുക്കും. ഇനിയും ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിൽ വരാനുണ്ട്, പക്ഷേ അതൊക്കെ നമ്മൾ ഇനി അതിലേക്ക് ചേർക്കുമ്പോൾ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നതിനേക്കായിട്ട് ചെറിയൊരു ഉരുളി വെച്ചിട്ടുണ്ട് ഇവിടെ. ഉരുളി നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഗോൾഡ് വിന്നറാണ് ഒഴിക്കുന്നത്, വെളിച്ചെണ്ണയല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ എണ്ണയൊന്ന് നന്നായി ചൂടായിട്ടുണ്ടെങ്കിൽ, ഈ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനെ അതിലേക്ക് ഇടുകയാണ്. വേറൊന്നും നമ്മൾ പെടുന്നില്ല. ഈ ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ എന്തുകൊണ്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്യുമ്പോൾ ചിക്കൻ നല്ലപോലെ വെന്തും കിട്ടും, അതേപോലെ തന്നെ നല്ല ജ്യൂസി ആയിട്ടിരിക്കും ചിക്കൻ. ഇങ്ങനെ ആദ്യം ചെയ്തിട്ട് പിന്നീട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങളൊന്ന് ഇത് പരീക്ഷിച്ച് നോക്കുക. ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കുക, അതിലിട്ട് നല്ലപോലെ ഇതൊന്ന് ഒരു ഹാഫ് കുക്ക് ആവണ വരെ തന്നെ നന്നായിട്ടൊന്ന് ഇട്ട് വഴറ്റുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറും, അതുവരെ ഒന്ന് വഴറ്റുക എണ്ണയിൽ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് വ്യത്യാസം വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇതിൽ നിന്നും കോരി വേറൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ ചിക്കനൊക്കെ ഒരു 15 മിനിറ്റോളം ഇപ്പം അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. 15 മിനിറ്റ് വേവിച്ചതാണത്. അപ്പോൾ അത് കിടന്ന് വെന്തിട്ടുള്ള ഈ ചിക്കൻ വേവുമ്പോഴുള്ള വെള്ളം, ആ വെള്ളവും ഒക്കെ കൂടെ വേറൊരു ചീനച്ചട്ടിയിലേക്ക് ആക്കിയിരിക്കുകയാണ്. പഴയ ഉരുളി നമ്മൾ പിന്നെയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പെരിഞ്ജീരകം ഒന്ന് ക്രഷ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. കൈ കൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇനി ഇടാൻ പോകുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 2 പിടി. 2 പിടി ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളി സവോള നമ്മൾ എടുക്കുന്നേ ഇല്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റുക. അപ്പോൾ നമ്മൾ ഉള്ളി കുറച്ചൊന്ന് വഴന്നു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ചതച്ചെടുത്തിരിക്കുകയാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 3-4 പച്ചമുളക്, ഞാൻ പറഞ്ഞു 1 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഒരു 4 പച്ചമുളക് നെടുകെ കീറിയതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണമൊക്കെ ഒന്ന് മാറി. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളുടെ മസാല പൊടികളാണ് ചേർക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, സ്റ്റൗ തീരെ സിമ്മാക്കി വെക്കണം, തീ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മസാലപ്പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പം ഞാനൊരു 4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടികളാണ്. നിറച്ചുള്ള ടീസ്പൂണാണ്, നിറച്ചുമാണ് എടുക്കുന്നത്. 4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പുറകെ നമ്മൾ ഇട്ട് കൊടുക്കും ഇതിൻ്റെ ഏകദേശം പകുതി തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അല്ലാണ്ട് കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല. നല്ല എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂൺ നിറച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കിപ്പോൾ വഴറ്റാം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് നമ്മളൊന്ന് വഴറ്റുന്നത്. അപ്പോൾ നമ്മളുടെ മസാല ഇപ്പം ഇട്ടിരിക്കുന്ന ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അതൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ 2 ഇടത്തരം തക്കാളി എടുത്ത് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ലപോലെ ഉടഞ്ഞു വരട്ടെ, അതുവരെ നമുക്കതിനെ ഇളക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതൊക്കെ മസാലപ്പൊടിയൊക്കെ കരിയാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി തീ കൂട്ടിയിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. നമ്മുടെ തക്കാളി നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ അവസരത്തിൽ നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ചിക്കനെ ഇതിലേക്ക് തന്നെ എടുത്തിടാം, ആ വെള്ളത്തോടു കൂടി. ഇതൊക്കെ ചിക്കൻ വേവുമ്പോൾ ഉണ്ടായ വെള്ളമാണ്. അപ്പോൾ അതും ആ ചിക്കനും എല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയും ഇതൊക്കെയാണ് നമുക്കിതിലൊരു ഗ്രേവിയായിട്ട് കിട്ടാൻ പോകുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ മസാലകൾ ആവശ്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരം മസാല ആവശ്യമാണ്. നമുക്ക് ഉപ്പ് ചേർത്തിയിട്ടില്ല, ഉപ്പ് ആവശ്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മളുടെ കുരുമുളക് പൊടി, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ളത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വേവിക്കാം. അതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള പൊടികൾ ഇടുന്നത്. അതപ്പോൾ കാണിക്കാം.
ഇതൊന്ന് 10 മിനിറ്റ് ഇതിലിങ്ങനെ കിടക്കട്ടെ മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിപ്പോൾ വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് നമ്മളുടെ ചിക്കൻ്റെ അവസ്ഥ എന്നുള്ളത്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഒരു നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. നല്ലപോലെ ചിക്കനൊക്കെ നല്ലപോലെ തന്നെ വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരം മസാലപ്പൊടി നമ്മൾ ചേർക്കണം. അതേമാതിരി കുരുമുളക് പൊടി രണ്ടും നമ്മളിപ്പോൾ ചേർക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചേർത്താൽ മതി. എരിവ് ജാസ്തി ഉള്ളവർക്ക് എരിവ് ജാസ്തി ഇടാം. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. അത്രയേ വേണ്ടൂ, ഒരുപാട് എരിവൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഇത്രയും കുരുമുളക് പൊടി. ഇനിയുള്ളത് നമുക്ക് ഗരം മസാലയാണ്. ഗരം മസാലയൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഗരം മസാല എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ നേരത്തെ ഉള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കുക, അതുപോലെ ഉണ്ടാക്കുക. ഗരം മസാലയും നമ്മൾ നിറച്ച് ഒരു ടീസ്പൂണാണ് ഇടുന്നത്. ഇത്രയും മതിയാവും. എന്നിട്ട് ഇതിനെ കുറച്ച് നേരം കൂടെ നമ്മൾ ചൂടാക്കാൻ പോവുകയാണ്. തുറന്നു വെച്ചിട്ട് തന്നെയാണ് ചൂടാക്കുന്നത്. ഇനി അടച്ചൊന്നും വെക്കുന്നില്ല. ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒന്നുകൂടെ വയ്ക്കും. ഇനി ഇതിൽ ഒന്ന് രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യം അടിപൊളിയായി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സാധനം. ഇനി ഒരുപാട് നേരം ഇതിനെ ചൂടാക്കണ്ട. ഇതിപ്പോൾ വെന്ത് ഇരിക്കുകയാണ്. ചിക്കനൊക്കെ നല്ലപോലെ നമുക്കിതിൽ ഇതാക്കി നോക്കിയാൽ അറിയാം, ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് കുറച്ച് മല്ലിയില കൂടെ. മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ചിക്കൻ ഫുള്ളായിട്ട് ആയിട്ടുണ്ട്. ഇവിടെ നല്ലപോലെ വെന്ത് അതിൽ ആ ഒരു ഗ്രേവി അത്ര ഇല്ലാതാനും എന്നാൽ ഗ്രേവി ഉണ്ട് താനും. അങ്ങനെയുള്ളൊരു പരുവത്തിലാണ്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം.
സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ വേവ് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ ഒരു ഇടത്തരം കോഴി ആണ്, ചെറിയൊരു കോഴിയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ അത് വേഗം നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ മൂത്ത കോഴിയൊക്കെ എന്ന് പറയുമ്പോൾ, കാരണം നമ്മൾ അതിനൊരു ടൈം പറയരുത്. ചില കോഴികൾക്ക് വേവാൻ ഒരുപാട് സമയമെടുക്കും, ചില കോഴികൾ പെട്ടെന്ന് വേവും. അപ്പോൾ അത് നിങ്ങൾ ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടൊക്കെ അതിൻ്റെ ഒരു പരുവം നോക്കി മനസ്സിലാക്കുക. ഇപ്പം നമ്മളിത് 20 മിനിറ്റോളം അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ, അപ്പോഴേക്കും തന്നെ നല്ലതായിട്ട് ടെൻഡറിങ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പിന്നെ മസാലകളൊക്കെ ചേർത്തതും എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വന്ന് ഇതേ അളവിൽ കോഴി 1 കിലോ ആണെങ്കിൽ ആ ഒരു പ്രൊപ്പോർഷനിൽ എല്ലാം തന്നെ എടുക്കുക. നമ്മൾ ഇന്ന് എടുത്ത മാതിരി എടുത്ത് ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇന്ന് നമ്മൾ വെളിച്ചെണ്ണയല്ല ഉപയോഗിച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ നമ്മൾ ഇന്ന് വലിയ ഉള്ളി സവോള ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. എല്ലാവർക്കും നമസ്കാരം. ബൈ. ടൈം.